കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ രാജ്യത്തെ പ്രധാന എയർലൈൻസുകളിലൊന്നായ ഇൻഡിഗോയുടെ മുന്നൂറിലധികം ഫ്ലൈറ്റുകൾ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് കമ്പനി സിഇഒയുടെ ഇമെയിൽ പുറത്ത്. ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സ് ജീവനക്കാർക്ക് അയച്ച മെയിലാണ് ദേശീയ മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. സാങ്കേതികമായ പ്രശ്നങ്ങൾ, ഷെഡ്യൂളുകളിൽ വന്ന മാറ്റം, കാലാവസ്ഥയിലുണ്ടായ പ്രതികൂലമായ മാറ്റങ്ങൾ, ഏവിയേഷൻ വ്യവസ്ഥയിലുണ്ടായ അതിരൂക്ഷമായ തിരക്ക്, പുതിയതായി പുറത്തുവന്ന വിമാനയാത്രാ സമയക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്നിവയാണ് വിമാനയാത്രകൾ റദ്ദാക്കാനുള്ള കാരണങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പൈലറ്റുകൾക്കായുള്ള ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റ് നിയമങ്ങൾ നവംബർ ഒന്ന് മുതൽ നടപ്പാക്കി തുടങ്ങിയതിന് പിന്നാലെയാണ് ഡസൻ കണക്കിന് ഫ്ലൈറ്റുകൾ റദ്ദാക്കേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് നടപ്പാക്കേണ്ടിയിരുന്ന നിയമം പ്രാബല്യത്തിൽ വരാൻ ആവശ്യത്തിലധികം സമയം ലഭിച്ചിട്ടും ഇത്തരമൊരു സാഹചര്യം ഉണ്ടായതിൽ ഒരു വശത്ത് വിമർശനം ശക്തമാകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഇൻഡിഗോ യാത്രക്കാർക്കും സഹപ്രവർത്തകർക്കും ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. ഓരോ ദിവസം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം യാത്രക്കാർക്ക് സേവനം നൽകി വരുന്ന ഇൻഡിഗോ എല്ലാവർക്കും മികച്ച അനുഭവം നൽകാനാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സാധിച്ചില്ല. അതിൽ പരസ്യമായി മാപ്പ് പറയുന്നു എന്നാണ് പീറ്റർ എൽബേഴ്സ് ഇമെയിലിൽ പറയുന്നത്. മുമ്പും ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ വെല്ലുവിളികളെല്ലാം വിജയമാക്കി തീർത്തുകൊണ്ട് നമ്മുടെ ശക്തിയും ഐക്യവും സ്ഥിരതയും തെളിയിച്ചിട്ടുണ്ട്. ഇവിടെയും വ്യത്യസ്തമായി ഒന്നും സംഭവിക്കില്ല എന്നും ജീവനക്കാർക്കയച്ച മെയിലിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇൻഡിഗോ വൻതോതിലുള്ള പ്രവർത്തന തടസ്സങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലും എങ്ങനെയാണ് ടിക്കറ്റുകൾ വിൽക്കുന്നതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ദിവസവും നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ടിക്കറ്റുകൾ വിൽക്കുന്നത് എങ്ങനെയെന്നും വിമാന സർവീസുകൾ റദ്ദാക്കുന്ന റൂട്ടുകളിൽ പോലും നിരക്കുകൾ ഇത്ര ഉയർന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഉപഭോക്താക്കൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനുള്ള ഉത്തരം ലളിതമാണെന്നും വിമാന സർവീസുകൾ റദ്ദാക്കുന്നുണ്ടെങ്കിലും ഇൻഡിഗോയുടെ മുഴുവൻ സർവീസുകൾ നിർത്തുകയോ രണ്ടായിരത്തി ഇരുന്നൂറിലധികം ദൈനംദിന ആഭ്യന്തരവും അന്തർദേശീയവുമായ വിമാനങ്ങളും റദ്ദാക്കുകയോ ചെയ്തിട്ടില്ല. ഇന്നാണ് കൂടുതൽ വിമാന സർവീസുകൾ റദ്ദാക്കിയത്. ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ ആഭ്യന്തര ഇൻഡിഗോ സർവീസുകളും ഉൾപ്പെടെ ആയിരത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കി. എന്നാൽ കൊൽക്കത്ത ഗുവാഹത്തി, ചെന്നൈ കോയമ്പത്തൂർ തുടങ്ങിയ റൂട്ടുകളും മറ്റു മെട്രോ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന റൂട്ടുകളിലും സർവീസുകൾ പ്രവർത്തനക്ഷമമായിരുന്നു. കുറഞ്ഞ വിമാന സർവീസുകൾക്കാണ് കാലതാമസമുണ്ടായത്. ഇൻഡിഗോ പ്രതിസന്ധി ആരംഭിച്ചതിനു ശേഷം വിവിധ വിമാനക്കമ്പനികളുടെ സർവീസ് നിരക്ക് വർദ്ധിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡൽഹി മുംബൈ വൺ വേ നിരക്കുകൾ അൻപതിനായിരം രൂപയായി ഉയർന്നു. റിട്ടേൺ നിരക്കുകൾ അറുപതിനായിരം രൂപയിലും എത്തി. കണക്ഷനുകളെ ആശ്രയിച്ച് ഡൽഹി ബാംഗ്ലൂരു ടിക്കറ്റുകളുടെ വില ഒരു ലക്ഷം രൂപ വരെ വർദ്ധിച്ചു. സാധാരണയായി ഏഴായിരം രൂപയിൽ പരിമിതപ്പെട്ടിരുന്ന ബംഗളൂരു മുംബൈ ടിക്കറ്റുകൾ നാൽപ്പതിനായിരം രൂപയിലും എത്തി. ഡൽഹി ലണ്ടൻ ടിക്കറ്റുകൾ വില കുറഞ്ഞതായി പലരും സമൂഹമാധ്യമങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. വിമാന സർവീസുകൾ റദ്ദാക്കിയാൽ ക്രൂ റീഅസൈൻമെന്റ് അന്തിമമാകുന്നതുവരെയോ അല്ലെങ്കിൽ വിമാന റൊട്ടേഷൻ പരാജയപ്പെടുന്നതുവരെയോ ഒരു എയർലൈന് സീറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നത് തുടരാം. അതിനുശേഷം മാത്രമേ ഇത് റദ്ദാക്കിയെന്ന് പറയാൻ കഴിയൂ. ലോകമെമ്പാടുമുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രോട്ടോകോളാണിത്. വിമാനങ്ങൾക്ക് സർവീസുകൾ നടത്താൻ കഴിയുമെന്ന് ഉറപ്പില്ലെങ്കിലും സീറ്റുകൾ വാഗ്ദാനം ചെയ്യുന്ന നിലയിലാണ് എയർലൈൻ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇൻഡിഗോ സ്വയം സർവീസുകൾ നിർത്തുകയോ വ്യോമയാന അധികാരികൾ പൂർണ്ണമായി നിർത്തിവെക്കാൻ ഉത്തരവിടുകയോ ചെയ്താൽ മാത്രമേ എല്ലാ ടിക്കറ്റ് വിൽപ്പനകളും നിർത്തലാക്കാൻ കഴിയൂ. അതേസമയം ഇൻഡിഗോ വിമാന സർവീസുകൾ വൈകുകയും റദ്ദാക്കുകയും ചെയ്തതിന് പിന്നാലെ പരസ്യമായി മാപ്പ് പറഞ്ഞു ഇൻഡിഗോ സിഇഒ പീറ്റർ എൽബേഴ്സ്. പ്രതിസന്ധി എത്രയും വേഗം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും പ്രശ്നം പരിഹരിക്കാൻ ത്രിതല നടപടികൾ സ്വീകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
സമൂഹമാധ്യമങ്ങളിലൂടെ യാത്രക്കാർക്ക് കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നാളെ വിമാന പ്രതിസന്ധി നിലനിൽക്കുമെങ്കിലും ആയിരത്തിൽ താഴെ വിമാനങ്ങൾ മാത്രമേ റദ്ദാക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഡിസംബർ പത്തിനും പതിനഞ്ചിനും ഇടയിൽ പൂർവ്വസ്ഥിതിയിലേക്കെത്താൻ സാധിക്കുമെന്നും യാത്രക്കാർ സഹകരിക്കണമെന്നും സിഇഒ പറഞ്ഞു. പൈലറ്റുകൾക്കായുള്ള ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റ് നിയമങ്ങൾ പിൻവലിച്ച ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ തീരുമാനം സ്വാഗതാർഹമാണെന്നും സിഇഒ പറഞ്ഞു.